ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ മന്തി ഉണ്ടാക്കാം എന്ന് നോക്കാം. അത്യാവശ്യം വലിപ്പത്തിൽ കട്ട് ചെയ്ത ചിക്കൻ എടുക്കുക. ഒരു കാപ്സിക്കോ ചെറുതായി അരിഞ്ഞെടുത്തത്, മല്ലിച്ചപ്പ്, പുതിന, ഒരു വലിയ ഉള്ളി ചെറു കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം കുരുമുളക്, ഒരു മാഗി ക്യൂബ്, ആറ് ഏലക്കായ, എട്ട് കറാമ്പൂവ്, ആറിഞ്ച് നീളത്തിൽ കറുവാപ്പട്ട, ഉപ്പ്, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, അല്പം കാശ്മീരി മുളക്, അര കപ്പ് സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം നന്നായി വേവിച്ചെടുക്കുക. റൈസ് വേവിക്കാൻ ആവശ്യമായ വെള്ളം അടുപ്പത്ത് വെച്ച് ചെറിയ കഷ്ണം കറുവപ്പട്ട, ഉണങ്ങിയ നാരങ്ങ, പാകത്തിന് ഉപ്പ്, അല്പം സൺഫ്ലവർ ഓയിൽ എന്നിവ ചേർക്കുക. അതിനുശേഷം വെള്ളം ചൂടായി വന്നതിന് ശേഷം അരിയിട്ട് കൊടുക്കുക. അരി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം വേവായതിന് ശേഷം ഊറ്റിയെടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച ചിക്കനിലേക്ക് ചോറ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ കളറിനു വേണ്ടി അല്പം മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അഞ്ച് പച്ചമുളക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു പാത്രത്തിൽ ചാർക്കോൾ എടുത്ത് കത്തിച്ച് കനലാക്കി അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചോറിന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരമണിക്കൂർ അടച്ചു വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കുഴിയിൽ വെച്ച് മന്തി ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ചെയ്യണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ അടിപൊളി ചിക്കൻ മന്തി റെഡി.